നമസ്കാരം, Atma Jyoti യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നു നമ്മൾ കേൾക്കുവാൻ പോകുന്നത് ഒരു അത്യന്തം ശക്തിയുള്ള ദേവിയുടെ കഥയാണ്. കാളീദേവിയും മഹിഷാസുരനുമായുള്ള പോരാട്ടം. പ്രാചീന കാലത്ത് മഹിഷാസുരൻ എന്ന അസുരൻ സ്വർഗലോകവും ഭൂമിയും കീഴടക്കി ദേവതകളെ പിറകോട്ടാക്കിയിരുന്നു. ദേവന്മാർ ഭയഭീതരായി ബ്രഹ്മാവിനോടും മഹാവിഷ്ണുവിനോടും ശിവനോടും ചേർന്ന് സഹായം തേടി. ദേവതകളുടെ ആഗ്രഹത്തിൽ നിന്നും ഒരു ഉജ്ജ്വലമായ പ്രകാശമുണ്ടായി. അതായിരുന്നു മഹാദേവി. അവളുടെ കണ്ണുകളിൽ നിന്നും തീപ്പൊരി, കൈകളിൽ നിന്നും ആയുധങ്ങൾ, മുഖത്തിൽ പ്രകാശം. അവളാണ് മഹാദുർഗാദേവി. മഹിഷാസുരൻ തൻ്റെ മായാശക്തി ഉപയോഗിച്ച് ആനയായും സിംഹമായും കരടിയായും രൂപം മാറ്റി ദേവിയെ വഞ്ചിക്കാൻ ശ്രമിച്ചു. പക്ഷേ devi സർവജ്ഞയും സർവശക്തിമയിയുമാണ്. devi മഹിഷാസുരന്റെ എല്ലാ രൂപങ്ങളെയും തകർത്തു. അവസാനം മഹിഷാസുരൻ തൻ്റെ യഥാർത്ഥ രൂപത്തിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ devi തൻ്റെ ത്രിശൂലം കൊണ്ട് അവൻ്റെ ഹൃദയത്തിലേറ്റി പരാജയപ്പെടുത്തി. ഇനി ഈ കഥയുടെ ആഴത്തിലുള്ള അർത്ഥം മനസ്സിലാക്കാം. മഹിഷാസുരൻ പ്രതിനിധീകരിക്കുന്നത് അഹങ്കാരത്തെയും മായയുമാണ്. കാളീദേവി പ്രതിനിധീകരിക്കുന്നത് ആത്മശക്തിയെയും ജ്ഞാനത്തെയുമാണ്. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ജീവിതത്തിൽ എത്ര തന്നെ വലിയ അന്ധകാരവും വല്ലാത്ത പ്രതിരോധവും വന്നാലും നമുക്കുള്ളിലുള്ള ദൈവശക്തിയാൽ അതെല്ലാം വിജയിക്കാൻ സാധിക്കും. devi നിങ്ങളുടെ മനസ്സിൽ ധൈര്യവും കരുതലും പകരട്ടെ. അഹങ്കാരവും അസത്യവും നിറഞ്ഞ ദോഷങ്ങളെ നീക്കം ചെയ്യട്ടെ. സത്യമാർഗത്തിൽ നമുക്കൊപ്പമുണ്ടാകട്ടെ. ഇന്നത്തെ ഈ ദിവ്യകഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ Atma Jyothi ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി.